ഹായ്, അപ്പോൾ ഞാനിന്ന് ഒരു പ്രധാന കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി അത് പറയാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇനി അത് പറയുന്നത് കൊണ്ട് എനിക്കിത് മനസ്സിലായി എന്ന് കുറച്ച് പേർക്കെങ്കിലും അറിഞ്ഞാൽ അവരിതിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് ഓർത്തിട്ടാണ് വീണ്ടും പറയുന്നത്. ഇതിന് മുമ്പത്തെ പോലെ തന്നെ എനിക്കെതിരെ വീണ്ടും കൊട്ടേഷൻ അറ്റാക്ക് വരുന്നുണ്ട്. കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്, ഒരു കമ്പനിയുടെ കൊട്ടേഷനാണ്. അപ്പോൾ അത് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇത്തരം അറ്റാക്ക് കൂടുതലാണ്. ഓക്കെ, ഭയങ്കര കൂടുതലായിട്ട് വരുന്നുണ്ട്. കാര്യം ചുമ്മാ വന്ന് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, ആ രീതിയിലുള്ള മെസ്സേജസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വളരെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാ വീഡിയോയിലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, ചുമ്മാ എൻക്വയറിക്ക് പോവല്ലേ, ചുമ്മാ എൻക്വയറിക്ക് പോവല്ലേ എന്നുള്ളത്. അത് ഞങ്ങളിത് നോട്ടീസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, പിന്നെ പഴയ നമ്മുടെ പണ്ടത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ചുമ്മാ ഒന്ന് ബുക്കിംഗ് ഇടുക, എന്നിട്ട് നമ്മൾ നമ്മുടെ പേരിൽ ഭയങ്കര സൈബർ ആക്രമണവും മറ്റുമായിരുന്നു, എന്തോ ഒരു സൈബർ അറ്റാക്ക് ആയിരുന്നു. അവസാനം ഞാൻ കൊണ്ടുപോയി കേസ് കൊടുത്തപ്പം എല്ലാം സൈലൻ്റായി. ഓക്കെ, ഞാൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. കാര്യം ഒരു കാര്യവും ഇല്ലാതെയാണ് ഒരു സ്ത്രീയെ ഇത്രത്തോളം അധിക്ഷേപിച്ചത്, എൻ്റെ സ്ത്രീത്വത്തെയാണ് അഭി അപമാനിച്ചത്. അതിനെതിരെ തന്നെയാണ് ഞാൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ കേസ് ഇപ്പോഴും റണ്ണിങ് ആണ്. ഓക്കെ, ഞാനത് വിഡ്രോ ചെയ്തിട്ടില്ല. എൻ്റെ കമ്പ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിരിക്കുന്ന കംപ്ലൈൻ്റ് ആണ്, ഞാനത് വിഡ്രോ ചെയ്തിട്ടില്ല. ഓക്കെ, അതിൻ്റെ കൂടെ ഞാൻ ഇതും കൂടെ അറ്റാച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് വാലും തുമ്പും ഒന്നും കിട്ടാതെ കുറേ പേര് ഇത് എടുത്തു വെച്ച് അതിൻ്റെ പുറകെ നടക്കും. അത് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ ഇൻഫോം ചെയ്യുന്നത്. മുമ്പത്തെ സെയിം വേ ഒന്നും മാറ്റി പിടിച്ചിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. മുമ്പ് ഉണ്ടായിരുന്ന മുമ്പ് ഏത് രീതിയിലാണോ നമ്മൾ അറ്റാക്ക് ചെയ്ത് അതേ സെയിം വേയിൽ തന്നെയാണ് ഇപ്പോഴും മൂവ് ചെയ്യുന്നത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറണ്ടേ, ഒരു ശൈലിയൊക്കെ ഒന്ന് മാറണ്ടേ, ഒരു അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു രീതി ഒക്കെ ഒന്ന് മാറണ്ടേ. ഒരു തവണ വെട്ടിക്കൊന്ന അടുത്ത തവണ കെട്ടി തൂക്കി കൊല്ലണം, അങ്ങനെയുള്ള രീതിയിൽ മാറ്റണ്ടേ. എന്തായാലും എന്നെ കൊല്ലണം എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് ഒന്ന് മാറ്റി പിടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, ഒരേ വേയിലാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇത് ക്യാച്ച് ചെയ്തത്. മുമ്പ് ഉണ്ടായിരുന്ന സെയിം വേ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. മുമ്പ് നമുക്ക് അറ്റാക്ക് ഉണ്ടായത് ബുക്കിംഗ് ഇട്ടു, ബുക്കിംഗ് ഇട്ട് നമ്മൾ ഡെലിവറി പീരീഡ് കൊടുത്തു. The very next day മുതൽ എന്ന് കിട്ടും എന്ന് കിട്ടും എന്നുള്ള എൻക്വയറി, ശല്യം സഹിക്കാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടായി. അവസാനം പ്രോഡക്റ്റ് വേണ്ടാന്ന് പറഞ്ഞു, റീഫ് നമ്മൾ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. വേണ്ട, പ്രോഡക്റ്റ് മതി, റീഫണ്ട് ചെയ്യണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ഇത് കിട്ടിയാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും ഇത് കിട്ടി എൻ്റെ മുഖത്തുള്ള പാടുകൾ കലകളൊക്കെ ഒന്ന് മായ്ച്ചിട്ട് ഒന്ന് മെനയായാൽ മതി എന്ന് പറഞ്ഞ് നമ്മളോട് ബെഗ് ചെയ്തതിൻ്റെ പേരിൽ എത്രയും ഇഷ്യൂസ് ഉണ്ടായിട്ടും നമ്മളത് കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പം എന്ത് ചെയ്തു, ഇതെടുത്തോണ്ട് പോയി അപ്പുറത്തോണ്ട് കൊടുത്തു അല്ലേ? ഡെലിവറി പീരീഡ് പോലും ആയിട്ടില്ല എന്ന് ഓർക്കണം. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് ശേഷം ഭയങ്കര കോൺഷ്യസ് ആണ്. ഞാൻ അന്നും പറഞ്ഞു പെയ്ഡ് ഡിഫെയിമിങ് ആണ് എന്നുള്ളത്. ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്, പെയ്ഡാണ്. ഓക്കെ, ഇന്നും സെയിം വേ, ബുക്ക് ചെയ്യുക, പേയ്മെൻറ്റ് ഇടുക, ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്ത് ഇതാ. ഇന്ന് പിന്നെ അന്ന് പിന്നെ ഒരു ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്തായിരുന്നു. ഇന്ന് പിന്നെ ഒരു ദിവസമൊന്നും വെയിറ്റ് ചെയ്തില്ല. രാവിലെ ബുക്കിംഗ് ഇട്ടാൽ രാത്രി തുടങ്ങും. അല്ല, ഇത് എപ്പോൾ കിട്ടും? നമ്മൾ നിങ്ങൾക്ക് തരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ തന്നതിന് ശേഷമാണ് നിങ്ങൾ പേയ്മെൻറ്റ് പോലും ചെയ്യുന്നത്. ആ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഇത് എത്ര ദിവസത്തിനകത്ത് വരും, അതിൻ്റെ ഡെലിവറി പീരീഡ്, അതിൻ്റെ റിട്ടേൺ പോളിസി, എല്ലാ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ച് നോക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻ തരുന്നത്. അത് വായിച്ച് നോക്കി നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ കംഫർട്ടബിൾ അല്ല എന്നുണ്ടെങ്കിൽ you can leave it, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതില്ല. അങ്ങനെയാണ് എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെയില്ലേ? ഒരു കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ച് നോക്കി, അവരുടെ പോളിസി വായിച്ച് നോക്കി, അവരുടെ റിട്ടേൺ പോളിസി വായിച്ച് നോക്കി, അവരുടെ ഡെലിവറി പീരീഡ് വായിച്ച് നോക്കി, ഇതൊക്കെ ഓക്കെയാണ്, ഈ സമയത്ത് ഞാനിവിടെ അവൈലബിൾ ആണ്, ഈ സമയത്ത് എനിക്ക് പ്രോഡക്റ്റ് കിട്ടും, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, it's okay, ഞാൻ പർച്ചേസ് ചെയ്യാം എന്നുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യത്തുള്ളൂ. ഇതെല്ലാം വായിച്ച് പേയ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞ് അടുത്ത പടിയായിട്ട് ഒന്നുകിൽ അന്നേ ദിവസം തന്നെ ഞാൻ വിയർക്കുന്നുണ്ട്, ഞാൻ എ സി ഇട്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ സെക്കൻഡ് ഡേ മുതൽ ഇതെന്ന് കിട്ടും, എപ്പോൾ കിട്ടും, ഞാനെങ്ങനെ അറിയും, എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, എനിക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ അയച്ചതാ, ബില്ലിൻ്റെ ഫോട്ടോ അയച്ചതാ, ഡെലിവറി ചെയ്യുന്നതിന് ഡീറ്റെയിൽസ് അയച്ചതാ, പാക്കിംഗ് ചെയ്യുമ്പോൾ എന്നെ വിളിക്ക്. ഇതൊന്നും നടപ്പിലുള്ള കാര്യമല്ല. ഓൺലൈൻ പർച്ചേസ് പാക്കിംഗ് ചെയ്യുമ്പോൾ ഒന്നും കസ്റ്റമറിനെ വിളിക്കത്തില്ല. അപ്പം ഇൻറ്റൻഷൻ എന്താണ്? വ്യക്തമാണ്. കോർക്കുക, കോർക്കുക എന്നുള്ളതാണ് ഇൻറ്റൻഷൻ. നമ്മളോട് ക്ലാഷ് ഉണ്ടാക്കിയിട്ട് അത് മീഡിയയിൽ പബ്ലിഷ് ചെയ്ത് വീണ്ടും ഒരു സൈബർ അറ്റാക്ക്. ഓക്കെ, അത് നടക്കില്ല ഇനി. ഓക്കെ, അതിനി ഒരിക്കലും നടക്കില്ല, ഇനി ഒരിക്കലും നടക്കത്തില്ല എന്നുള്ളത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അതിനുള്ളൊരു ചാൻസ് ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, കസ്റ്റമറോട് പറയാതെ നേരെ റിട്ടേൺ റീഫണ്ട് അടിച്ചു കൊടുക്കും, ഓർഡർ ക്യാൻസൽ ചെയ്തു, your order is cancelled. Okay, അതാണ് ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ അവിടെ പോയിട്ട് അയ്യോ എനിക്ക് പൈസ കിട്ടിയില്ല, എന്നെ അവർ ചതിച്ചു, ഇത്തരം ഓപ്ഷൻസ് പറയാൻ പറ്റില്ലല്ലോ.
ഇത് സെയിം വേയിൽ the last day, അതായത് ഇന്നലെ ഇന്നലെ മാത്രം മൂന്ന് പേര് ഈ സെയിം വേയിൽ നമ്മളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേര്, ഒരുപാടൊന്നുമില്ല. ഇന്നലെ മാത്രം മൂന്ന് പേര് the same way, ഏകദേശം ടോക്കിംഗ് സ്റ്റൈലെല്ലാം സെയിം ആണ്. അതുപോലെ തന്നെ ഈ ചോദിക്കുന്ന രീതി ഇത് തന്നെ. അതായത് ഒന്നുകിൽ ഒരാൾക്ക് പിന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഫോൺ ചെയ്യണം, മറ്റൊരാൾക്ക് പാക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഫോട്ടോ അയച്ചു കൊടുക്കണം. ഇത് തന്നെയാണോ വരുന്നതെന്ന് എങ്ങനെ ഉറപ്പിക്കും? നിങ്ങൾ എന്തുവാ ഈ പറയുന്നത്? എൻ്റെ പ്രോഡക്റ്റ് ഇന്ന് വരെ ഞാൻ അയച്ചതിൽ എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ മനുഷ്യ സഹജമാണ്, മാറിപ്പോവും. എനിക്ക് കിച്ചിട്ടുണ്ട് കേട്ടോ. മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് റിട്ടേൺ എടുത്തിട്ട് പുതിയ പാക്കറ്റ് അവർ ഏതാ എന്താണോ ബുക്ക് ചെയ്തത് അത് തന്നെ അയച്ചു കൊടുക്കാറാണ് പതിവ്. ഓക്കെ, നമ്മൾ ഇത്രയും കൊറിയർ അയക്കുന്നിടത്ത് ഒന്നോ രണ്ടോ പാക്കേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത് മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരേ പേരുകൾ വരുമ്പോഴാണ് മാറുന്നത്. അത് അത്രയും തിരക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമാണ്, മിസ്റ്റേക്ക് പറ്റും. ഒപ്പം തന്നെ അതേ അപ്പോൾ അത് തിരിച്ചറിയുമ്പോൾ കസ്റ്റമർ ഉടനെ നമ്മളെ കംപ്ലൈൻറ്റ് ചെയ്യും, ഇതല്ല പ്രിയ ഞങ്ങൾ ബുക്ക് ചെയ്തതെന്ന് വാട്സാപ്പിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്ന അറ്റ് the same time ഞങ്ങളത് ചെക്ക് ചെയ്യാമെന്ന് അവരെ ഇൻഫോം ചെയ്യും. ചെക്ക് ചെയ്ത ഉടനെ തന്നെ അവരോട് പറയും, മാഡം അത് റിട്ടേൺ അയച്ചോളൂ, ഞങ്ങളത് തിരിച്ച് വേറെ ഒറിജിനൽ പ്രോഡക്റ്റ് ബുക്ക് ചെയ്ത അതേ പ്രോഡക്റ്റ് തന്നെ അയച്ചേക്കാന്ന് പറയും. ചിലത് ഞങ്ങൾ ഹബിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതായിരിക്കും. അതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചിട്ട് ഒരേ പേരിലുള്ള കസ്റ്റമേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ഒരു സ്മിത എന്നുള്ള പേരിലെ കസ്റ്റമർ, ഒന്ന് സ്മിത കൊല്ലത്തായിരിക്കും, ഒന്ന് സ്മിത ചിലപ്പോൾ ട്രിവാൻഡ്രത്തായിരിക്കും. അപ്പോൾ വലിയ ഡിസ്റ്റൻസ് ഇല്ലല്ലോ, അടുത്തടുത്തല്ലേ. അപ്പം നമ്മൾ കൊറിയറിൽ തന്നെ മെയിൽ അയച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ പാക്കേജ് തിരിച്ചെടുത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ആമസോണിനും ഫ്ലിപ്കാർട്ടിനും വരെ അയച്ച സാധനം വരാത്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട് വേറെ മാറിയിട്ട്. പക്ഷെ അത് കിട്ടി കയ്യിൽ വെച്ചിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളങ്ങനെയല്ല, നമ്മൾ ഉടനെ തിരിച്ചെടുത്ത് അയച്ചു കൊടുക്കും. അങ്ങനെ വളരെ റെയർ ആയിട്ടുള്ള ഒന്നോ രണ്ടോ കേസസ് അത് നമ്മുടെ പതിവ് കസ്റ്റമേഴ്സിനാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്ത ഒരാൾക്ക് പോലും ഇന്ന് വരെ അങ്ങനെ, അത് ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയ പ്രോഡക്റ്റ് ഒക്കെയല്ലേ പർച്ചേസ് ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് മിക്കവാറും ചേഞ്ച് ആവില്ല. ബൾക്കായിട്ട് എടുക്കുന്നവർക്കാണ് അങ്ങോട്ട് ചിലപ്പോൾ മാറിപ്പോകുന്നത്. അത് നമ്മൾ അവരോട് കമ്മിറ്റ് ചെയ്ത ആ ഡേറ്റിനകത്ത് തന്നെ അവർക്ക് കിട്ടുകയും ചെയ്യും, മാറ്റിയെടുത്താൽ പോലും. അത്രയും നമ്മൾ ചെയ്യുന്നിടത്താണ് ഈ മനഃപൂർവ്വം വന്ന് ഇൻറ്റൻഷനലി നമ്മളെ പ്രൊവോക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലത്തുനിന്നായിരുന്നു കഴിഞ്ഞ മൂ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന മൂന്ന് അറ്റാക്ക് the same place ആയിരുന്നു. അതായത് കൊല്ലം മൂന്നും. ഞാനത് നോട്ടീസ് ചെയ്യാൻ മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇത് മൂന്നും കൊല്ലമാണ്, കൊല്ലത്തിൻ്റെ വിവിധ പ്ലേസസ് ആണ്, കൊല്ലമാണ്. മൂന്നിൻ്റെയും talking style, the way of talking same ആയിരുന്നു. അതായത് നമ്മളോട് കോർക്കാനുള്ള ഡയലോഗ്.
ആൻഡ് മൂന്നും ഞാൻ റീഫണ്ട് ചെയ്തു, ക്യാൻസൽ ചെയ്തു. ഓക്കെ, പിന്നെ ഒന്ന് വന്നത് അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ്. ഒന്ന് കോട്ടയമായിരുന്നു, പറയാതെ പറ്റില്ല. ഒന്ന് ആലപ്പുഴയായിരുന്നു. രണ്ടെണ്ണം. അതിലൊരു കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അറ്റാക്ക് തുടങ്ങിയ ഉടനെ നമ്മൾ അയാളോട് പ്രോഡക്റ്റ് ഇല്ല, അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് അയാളെ ഒഴിവാക്കി. ആണോ പെണ്ണോ നമുക്കറിയില്ല. ഇതൊന്നും പ്രൊഫൈൽ ഇല്ലാത്തവരാണ് കേട്ടോ, ഇവർക്ക് ആർക്കും പ്രൊഫൈലില്ല. പിന്നെ കോട്ടയത്തുനിന്ന് കോട്ടയത്തുനിന്ന് ഇതുപോലെ തന്നെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ അയക്കും. നമ്മൾ നിങ്ങൾക്ക് ഫോർമാറ്റൊക്കെ തരും കേട്ടോ. അഡ്രസ്സ് ഡീറ്റെയിൽസൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അയക്കാനായിട്ട് ഫോർമാറ്റൊക്കെ തരും. പക്ഷേ കംപ്ലീറ്റ് ചെയ്ത് അയക്കത്തില്ല. ചിലർ പകുതിയിൽ അങ്ങ് സ്റ്റക്കാവും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പേര്, വീട്ടുപേര്, പിന്നെ സ്ഥലം, കഴിഞ്ഞു, തീർന്നു, that's all. നമ്മൾ അങ്ങനെയല്ല കൊടുക്കുന്നത്. പേര്, house name or office name, പിന്നെ nearest main city, pincode, ജില്ല, contact number and your payment number, okay, for verification. അങ്ങനെ ഏഴ് കാറ്റഗറി ഉണ്ട്. ഈ ഏഴ് കാറ്റഗറിയിൽ മൂന്ന് കൊണ്ടൊക്കെ ഫില്ല് ചെയ്ത് നിർത്തുന്നവരുണ്ട്. ബാക്കി എന്ത് ചെയ്യും? ബാക്കി നമ്മൾ ഇവിടുന്ന് എടുത്ത് ഫില്ല് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്കറിയില്ലല്ലോ നിങ്ങൾ ഏത് സ്ഥലത്തുള്ളവരാണ്, നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ലേഡി അഡ്രസ്സ് ഫോർമാറ്റ് കംപ്ലീറ്റ് ചെയ്ത് അയക്കാൻ പറഞ്ഞിട്ട് ഒരു കൂട്ടായിട്ട് അയച്ചു. അതിനകത്ത് പിൻകോഡില്ല. ഈ പിൻകോഡ് ഇല്ല എന്നുള്ളത് നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല. ഇവരത് തന്നെ റിപ്പീറ്റ് ചെയ്ത് രണ്ട് മൂന്ന് തവണ അയച്ചപ്പോൾ നമ്മൾ പറഞ്ഞു പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടും ഇവരിത് അഡ്രസ്സ് ആണ് റിപ്പീറ്റ് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു അഡ്രസ്സ് അയക്കേണ്ട, പേയ്മെൻറ്റ് ചെയ്തോളൂ, അഡ്രസ്സ് കിട്ടി, അഡ്രസ്സാണ് കിട്ടിയിരിക്കുന്നത്, പിൻകോഡ് കിട്ടിയില്ല. അത് നമ്മൾ നോട്ടീസ് ചെയ്തിട്ടില്ല. അയക്കാൻ എടുത്തപ്പോൾ അയക്കാൻ ഡെസ്പാച്ച് സെക്ഷനിൽ ഈ പ്രോ പ്രോഡക്റ്റ് എടുത്ത സമയത്ത് പിൻകോഡ് ഇല്ലാത്തത് കൊണ്ട് തിരിച്ചു വെച്ചു, കൊണ്ടുപോയില്ല, കൊറിയറുകാരെടുത്തില്ല. കൊറിയറിൽ നിന്ന് വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് നമ്മുടെ പ്രോഡക്റ്റ് കേട്ടോ. അവരുടെ വണ്ടി വന്ന് കളക്ട് ചെയ്യും. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മളത് അവരെ ഇൻഫോം ചെയ്തു, മാഡം പിൻകോഡ് ഇല്ല, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു എന്ന്. ആ മെസ്സേജൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ വള്ളിയാവുമല്ലോ, വള്ളിയാവുമ്പോൾ നമുക്ക് കാണിക്കണമല്ലോ പ്രൂഫ്. ഇതിന് മുന്നേ നമ്മുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിരുന്നില്ല. കാര്യം നമ്മൾക്ക് ഫോണിന് ഫോൺ ബുക്കിംഗ് ആണ്, വാട്സപ്പ് ബുക്കിംഗ് ആണ്. അപ്പോൾ ഫോണിൻ്റെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പലതും ക്ലിയർ ചെയ്ത് കളയും. അത് നമുക്ക് വള്ളിയായിട്ട് വന്നു. അതുകൊണ്ട് ഇനി അതാണ് ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു കൊട്ടേഷനിൽ പെടുത്താൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ പിൻകോഡ് വേണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരിടത്ത് പോലും അവരുടെ ചാറ്റിൽ പിൻകോഡ് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ആരാണ് പിൻകോഡ്? പിൻകോഡ് എന്ന് അവിടെ ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ കോളത്തിൽ പിൻകോഡ് എന്ന് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നമ്മൾ പിൻകോഡ് വേണ്ടെന്ന് ഇവരോട് പറയോ? നമുക്കറിയോ ഇവരുടെ പിൻകോഡ് എന്താന്നുള്ളത്? മെയിൻ സിറ്റീസ് ആണെങ്കിൽ പിന്നെയും നമുക്ക് അറിയാം, ഗൂഗിൾ സെർച്ച് ചെയ്തെടുക്കാം. ഇവരുടെ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു മാഡം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ അയച്ചിട്ടില്ല, ഇതിൻ്റെ ആവശ്യമില്ല. പിൻകോഡ് ചോദിക്കുമ്പോൾ സാധാരണഗതിയിൽ കുറേ പേര് പിൻകോഡ് അയക്കാറില്ല, മിസ്സിങ് ആവാറുണ്ട്. നമ്മൾ മാഡം പിൻകോഡ് അല്ലെങ്കിൽ സർ പിൻകോഡ് തന്നിട്ടില്ല എന്ന് പറയുന്ന ഉടനെ തന്നെ പിൻകോഡ് അയച്ചു തരും.
ഇത് പുള്ളിക്കാരി തർക്കിക്കാനാണ് ഇരിക്കുന്നത്, പിൻകോഡ് തരിക എന്നുള്ള ഉദ്ദേശമില്ല, തർക്കം മാത്രം, വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ടാന്ന് ഇവിടുന്ന് പറഞ്ഞിട്ടില്ല, പിൻകോഡ് ഇല്ലാതെ അയക്കാൻ പറ്റില്ല, പിൻകോഡ് ഇല്ലാത്തത് കൊണ്ട് അയക്കാതെ വെച്ചേക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ വീണ്ടും അയച്ചപ്പോൾ നിങ്ങൾ മതി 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 എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിർത്തി പോയതാണ്. ആര് മതി എന്ന് പറഞ്ഞത്? നമ്മളിതൊരു അപ്പുറത്തൊരു ടേബിളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തിരുന്ന് സംസാരിക്കുമല്ലോ മതി മതി എന്ന് പറയാനായിട്ട്. ഇതൊരു ബിസിനസ് നമ്പർ, അതിനകത്ത് ഒരു ഫ്രണ്ട്ലി ടോക്കൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഒരു കസ്റ്റമറും അത് ബുക്കിംഗ് എടുക്കുന്ന സ്റ്റാഫും തമ്മിലുള്ള ഇൻട്രാക്ഷൻ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഞാൻ അവർക്ക് വോയിസ് ഇട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യങ്ങൾ, നിങ്ങൾ പിൻകോഡ് തന്നിട്ടില്ല, പിൻകോഡ് തരാത്തത് കൊണ്ട് ഈ പ്രോഡക്റ്റ് അയക്കാൻ ഒത്തിട്ടില്ല, അപ്പം മറ്റുള്ള പ്രോഡക്റ്റ്സ് എല്ലാം ഡെസ്പാച്ചായി, നിങ്ങളുടേത് മാത്രം പെൻഡിങ് ആയി, അപ്പോൾ പിൻകോഡ് അയച്ചാൽ മാത്രമേ ഈ പ്രോഡക്റ്റ് അയക്കാൻ ഒക്കത്തുള്ളൂ, അപ്പം അതുകൊണ്ട് തന്നെ ഡിലേ വരും, അപ്പം പിൻകോഡ് വേണം. അപ്പോഴും പിൻകോഡ് തരുന്നില്ല. ഈ പിൻകോഡിൽ എന്തെങ്കിലും രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടോ? എനിക്കറിയില്ല. പിൻകോഡിൽ എന്താ രഹസ്യം ഇരിക്കുന്നത്? ചിലർ സ്ഥലം ചോദിച്ചാൽ പോലും അറിയില്ല. സ്ഥലം ചോദിച്ചാൽ ഉടനെ വില പറ. വീണ്ടും നമ്മൾ സ്ഥലം ചോദിക്കും. സ്ഥലം ചോദിക്കുന്ന സർവീസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ്. സർവീസ് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ നമ്മൾ വെറുതെ അവർ പ്രൈസും പറഞ്ഞ് അവരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല, അവരുടെ സമയവും കളയേണ്ട ആവശ്യമില്ല, നമ്മുടെ സമയവും കളയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം നമ്മൾ അതുകൊണ്ടാണ് പ്ലേസ് ചോദിക്കുന്നത്. പ്ലേസ് ചോദിച്ചാൽ പറയാൻ ഭയങ്കര മടിയാവും. പ്ലേസ് ചോദിച്ചതിനാണല്ലോ പണ്ടൊരു പുകിലുണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ പ്ലേസ് ചോദിച്ചാൽ പറയാൻ ഭയങ്കര മടിയാണ്. ഇപ്പോഴും അതെ കുറേ പേർക്കുണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയില്ല, വില പറ മാഡം, സ്ഥലം പറയൂ, വില പറ. അപ്പോൾ പിന്നെയും ചോദിക്കും ടെൽ your proper place, വിലയില്ലേ? അപ്പം നമ്മൾ ഉടനെ ബ്ലോക്ക് ചെയ്യും. എന്തിനു വെറുതെ തർക്കിക്കാനിരിക്കുന്നത്? നമുക്കും എനർജി വേസ്റ്റ് ആവും, ഫുൾ നെഗറ്റിവിറ്റി ആയിരിക്കും, പോരാത്തതിന് സമയവും നഷ്ടവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഈ കഴിഞ്ഞ ഒരു ആഴ്ച ഒന്നര ആഴ്ച seven to ten days maximum ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന എല്ലാത്തിൻ്റെയും സ്റ്റൈൽ ഒരേ സ്റ്റൈലാണ്. ഓക്കെ, അവർക്ക് പ്രോഡക്റ്റിനെ സംബന്ധിച്ചൊന്നും അറിയേണ്ടതില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. സാധാരണ ഒരു കസ്റ്റമർ ആണെങ്കിൽ വരുമ്പോൾ തർക്കം ഉണ്ടാവും സാധാരണ പ്രോഡക്റ്റിനെ സംബന്ധിച്ച്, പ്രോഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറ, അല്ലെങ്കിൽ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് തർക്കം ഉണ്ടാവാറുള്ളത്. അപ്പം നമുക്കറിയാം അത് ജെനുവിൻ കസ്റ്റമേഴ്സാണ്, അവർ എവിടുന്നോ കേട്ടറിഞ്ഞൊക്കെ പാഞ്ഞു വന്ന് നോക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഷെയർ ചെയ്യുന്നോ സജസ്റ്റ് ചെയ്യുന്നോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇവർക്ക് പ്രോഡക്റ്റിനെ സംബന്ധിച്ചൊന്നും അറിയണ്ട. ഇവർക്ക് ബുക്കിങ്ങിനെ സംബന്ധിച്ചു ഈ ബുക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ തർക്കങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ നോട്ടീസ് ചെയ്യേണ്ട മെയിൻ കാര്യം, പ്രോഡക്റ്റിൻ്റെ ഒരു കാര്യത്തിലും തർക്കമേ ഇല്ല, ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ തുടങ്ങി പ്രശ്നങ്ങൾ. അതാണ് നോട്ടീസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യാൻ മാത്രമല്ല, എല്ലാ സകലവിധ സ്ക്രീൻഷോട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പഴയ എൻ്റെ കേസുമായിട്ട് അറ്റാച്ചും ചെയ്യും.
അതുകൊണ്ട് തന്നെ എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള മൂവ്മെൻറ്റ്സ് നിർത്തിക്കോളൂ. ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഫയൽ ചെയ്തിട്ടാണ് പറഞ്ഞത്. ഞാൻ ചെയ്ത് കഴിഞ്ഞ് സംസാരിക്കുന്ന ആളാണ്, വെറുതെ വന്നിരുന്ന് സംസാരിക്കത്തില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങൾ പെയ്ഡ് ഡിഫമേഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കോളൂ. വ്യക്തമായ അറിവോടുകൂടിയാണ് ഞാൻ പറയുന്നത്, അത് നിർത്തുന്നതാണ് നല്ലത്. ഓക്കെ, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഈ പെയ്ഡ് ഡിഫമേഷൻ, അതൊരു ലേഡിയാണ്, ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഒരു ത്രീ ഫോർ മന്ത്സ് ബിഫോർ ഉണ്ടായത്. ഓക്കെ, അതിന് തന്നെയാണ് കേസും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർത്തിക്കോളൂ, അതാണ് നിങ്ങൾക്ക് നല്ലത്. സ്വന്തം പ്രോഡക്റ്റ് വിറ്റഴിക്കണമെങ്കിൽ അതിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യൂ, നല്ല പ്രോഡക്റ്റ് കൊടുക്കൂ. അതിന് പകരം എന്നെ ഒതുക്കിയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റ് പോകുമോ? അത് നടക്കുമോ? എനിക്കറിയില്ല. നമ്മുടെ പ്രോഡക്റ്റ് നന്നാവണമെങ്കിൽ നമ്മൾ അതിനെ നന്നായിട്ട് ചെയ്യുക, നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുക, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക, നല്ല പ്രോഡക്ട്സ് കൊടുക്കുക. ഓക്കെ, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള നല്ല പ്രോഡക്ട്സ് കൊടുക്കുക. അങ്ങനെയല്ലേ അത് മാർക്കറ്റ് ചെയ്യേണ്ടത്? അല്ലാതെ ഉയർന്നു വരുന്ന ഒരാളെ ഒതുക്കിയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് വിറ്റ് പോകുമോ? ഇപ്പം ഞാൻ അപ്പുറത്ത് എന്നെക്കാളും താഴെ നിൽക്കുന്ന ഒരാ ഒരാൾ കയറി വരുമ്പോൾ ഞാൻ അവനെ പോയി ഒതുക്കിയിട്ട് എൻ്റെ പ്രോഡക്റ്റ് വിറ്റ് പോകുമോ? എനിക്ക് തോന്നുന്നില്ല. അതൊന്നും ഒരു മാർക്കറ്റിംഗ് തന്ത്രമല്ല. ഓക്കെ, അതൊക്കെ ശത്രുത എന്നാണ് അതിന് പറയുന്നത്. അതിന് മാർക്കറ്റിംഗ് ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് വരുത്തില്ല. അതിന് ബിസിനസ് തന്ത്രം എന്നല്ല പറയുന്നത്, അതിന് ശത്രുത എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം അത്രയും അത്ര അത്ര ആ രീതിയിലുള്ള ശത്രുതാപരമായിട്ടുള്ള മനോഭാവമൊക്കെ മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കണം എന്നുണ്ടെങ്കിൽ, അപ്പുറത്ത് നിൽക്കുന്ന കമ്പനിയോടാണ് പറയുന്നത്, നിങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യൂ, നല്ല പ്രോഡക്റ്റ് കൊടുക്കൂ, ആൾക്കാരുടെ സ്വീകാര്യത നേടിയെടുക്കൂ. അല്ലാതെ പ്രിയയെ ഒതുക്കിയിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റ് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരമാണ്. Priya step by step by സ്റ്റെപ്പായിട്ട് കയറി വന്ന ഒരാളാണ്. ഒരു ദിവസം കൊണ്ട് ഒരു സുപ്രഭാതത്തിൽ നേരെ കയറി അങ്ങ് അത്രയും ഇത്രയും ഇപ്പം നിൽക്കുന്ന ലെവലിൽ എത്തിയ ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ step by step by സ്റ്റെപ്പായിട്ട് കയറി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എൻ്റെ പ്രോഡക്ട്സ് എല്ലാം ഞാൻ തന്നെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അത് ഇപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ബോഡി ക്രീം ഇറക്കിയത്. എത്രയോ വർഷങ്ങളായിട്ട് ഞാനത് ചെയ്ത് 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 ഇപ്പോഴാണ് ഞാൻ ഇറക്കിയത്. അതിനൊരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഒരുപാട് ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ അതുപോലെ ചെയ്യൂ. നിങ്ങൾ എല്ലാവർക്കും ഓപ്ഷൻസ് ഉണ്ടല്ലോ. എന്തോരം പേര് ഇപ്പം എണ്ണ വിൽക്കുന്നുണ്ട്, എന്തോരം പേര് വിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാളുടെ കമൻറ്റ് ബോക്സിൽ എൻ്റെ പേര് പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞിട്ട് ഞാനോ അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ എൻ്റെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന ആരെങ്കിലും ഒരു കമൻറ്റ് ഇട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഈ പറയുന്ന ആരുടെയെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒരിക്കലും ഇല്ല. എൻ്റെ പേരൊന്നും പറഞ്ഞ് ഒരാളും ഒരിടത്തും ഒരു കമൻറ്റും ഇടില്ല. ഇനി ഈവൻ ഏതെങ്കിലും ഒരു കമൻറ്റ് ബോക്സിൽ എൻ്റെ കമൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ തന്നെ കമൻ്റ് ആയിരിക്കും. ഞാൻ എൻ്റെ സ്വന്തം ഐ ഡിയിൽ വന്നിട്ടേ കമൻറ്റ് ഇടാറുള്ളൂ. എവിടെയാണെങ്കിലും ഫേക്ക് I ഡിയിൽ ഞാൻ ഇന്ന് വരെ കമൻറ്റ് ഇടാറില്ല. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം ഐ ഡിയിൽ, എനിക്ക് രണ്ട് ചാനലുണ്ട്, ഈ രണ്ട് ചാനലിൽ ഏതെങ്കിലും ഒരു ഐ ഡിയിൽ വന്നിട്ടാണ് ഞാൻ കമൻറ്റ് ഇടുന്നത്. അത് എൻ്റെ അഭിപ്രായമാണ്. അത് പക്ഷേ ഈ പറയുന്ന ഒരു ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെയും ചാനലിലല്ല ഞാൻ ആ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഒരു ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ ചാനലിലല്ല, അത് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ ചാനലിലാണ് ഇട്ടിരിക്കുന്നത്. അത് അവരുടെ ഒപ്പീനിയൻ എനിക്ക് ഓക്കെ ആണെങ്കിൽ, എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ആ കമൻറ്റ് അതുപോലെ ഇട്ടു. അവരുടെ ഒപ്പീനിയൻ എനിക്ക് ഓക്കെ അല്ലെങ്കിൽ ഞാനത് പറ്റില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇതിങ്ങനെയല്ല എന്നുള്ള രീതിയിൽ അത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ അവിടെ എഴുതി വയ്ക്കുന്നത്. അതല്ലാതെ ഞാനൊരു ഇതുപോലെ എൻ്റെ സെയിം പ്രോഡക്ട്സ് വിൽക്കുന്ന ആരുടെയെങ്കിലും ചാനലിലോ അല്ലെങ്കിൽ എണ്ണ ഉണ്ടാക്കുന്നവരുടെ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗ് ചെയ്യുന്നവരുടെ ചാനലിലോ ഒന്നും എൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എൻ്റെയോ എന്നെ റിലേറ്റ് ചെയ്യുന്ന ആളുകളുടെയോ കാണാൻ പറ്റില്ല. ഞാൻ അങ്ങനത്തെ എന്താ ഇതിന് പറയണേ, തെണ്ടിത്തരം എന്ന് പറയും നമ്മുടെ നാട്ടിൽ, അത് ചെയ്യാറില്ല. ഓക്കെ, പിന്നെ ഞാൻ ഓൺ the സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്യുന്ന ഒരാളാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ വലിയ മാന്യയായ കുലസ്ത്രീയൊന്നും അല്ല എന്നുള്ളത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പക്ഷെ ഞാൻ ഒരുപാട് അച്ചടക്കം പാലിക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, ഒരുപാട് അച്ചടക്കം പാലിക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇഷ്യൂസിന് ശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. എന്നെ നല്ലൊരു ഗ്യാപ്പ് ഞാൻ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാർ, ആൻറ്റിമാർ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ആ മെസ്സേജൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ തിരിച്ചു വന്നത്. അത്രയും ആളുകൾക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് വന്നത്. ഇനി പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ട് എന്നെ ഒതുക്കാന്നുള്ള രീതിയിൽ നിങ്ങൾ ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യാതിരിക്കുക. ഞാൻ ഈ മുന്നേ സംഭവിച്ച അബദ്ധം സംഭവിക്കാതിരിക്കാനായിട്ട് ഞാൻ ഓൺ the സ്പോട്ടിൽ എല്ലാവർക്കും പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ റീഫണ്ട് അടിച്ച് ക്ലോസ് ചെയ്ത് വിടും. പേയ്മെൻറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ഇല്ല, പ്രോഡക്റ്റ് ഇല്ല, കലാഷ് എന്ന് പറഞ്ഞ് വിടും. അപ്പോൾ ഈ അറ്റാക്കിങ് കൊണ്ട് അപ്പം അറ്റാക്ക് ചെയ്യുന്നവർ ഓർക്കുക, ഇനി അറ്റാക്ക് ചെയ്യാതിരിക്കുക. ഓക്കെ, ഞാൻ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്. ഞാൻ നല്ല രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ഇങ്ങനെയല്ല പറയുക. ഇത് നമ്മുടെ എന്താ പറയുക, ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാകേണ്ടവർക്കത് മനസ്സിലാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫോളോവേഴ്സ് ഇത് കാണുന്നവർ, എൻ്റെ ഫോളോവേഴ്സ് ആരും തന്നെ മോശമായിട്ട് ബിഹേവ് ചെയ്യാറില്ല. പക്ഷേ ഇത് കാശ് മേടിച്ചിട്ട് നമ്മളെ അങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുന്നവരാണിത് ചെയ്യുന്നത്. ആ കാശ് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപകരിക്കത്തില്ല കേട്ടോ. ഞാൻ സിൻസിയറായിട്ട് പറയാം, അങ്ങനെ മേടിച്ചവർക്ക് അത് ഉപകരിച്ചിട്ടില്ല. കാശ് മേടിച്ച് ചെയ്തവരുണ്ട്. കാശ് മേടിച്ച് ചെയ്തവരൊക്കെ പിന്നീട് നാണം കെട്ട ചരിത്രവും ഉണ്ട്. നാണം കെട്ട് അമ്പേ പരാജയപ്പെട്ട ചരിത്രവുമുണ്ട്. അപ്പം അതുകൊണ്ട് കർമ്മ എല്ലാവർക്കും ഒരുപോലെയാണ്, ഒരാൾക്ക് മാത്രമായിട്ട് കർമ്മയൊന്നുമില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് ഒരാളെ തകർക്കാനായിട്ട് കാശ് മേടിച്ച് കൊട്ടേഷൻ, I mean quotation ചെയ്തിട്ടുണ്ടെങ്കിൽ കുടുംബത്തെ അരി വേകില്ല ആ കാശ് കൊണ്ട്. മനസ്സിലാക്കുക. ഞാൻ ആർക്കും കൊട്ടേഷൻ കൊടുക്കാറില്ല, പക്ഷെ ഞാൻ ലീഗലി മൂവ് ചെയ്യും. ഓക്കെ, അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എൻ്റെ ഫോളോവേഴ്സിനോടല്ല, എന്നെ സ്നേഹിക്കുന്നവരോടല്ല, എനിക്കെതിരെ മൂവ്മെൻറ്റ്സ് നടത്തുന്നവരോടാണ് പറയുന്നത്, എനിക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നവരോടാണ് പറയുന്നത്, എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നവരോടാണ് പറയുന്നത്. ഞാൻ ടാർഗറ്റഡ് ആണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നെ ടാർഗറ്റ് ചെയ്യുന്നവരോടാണ് പറയുന്നത്. പിന്നെ പെയ്ഡ് ഡിഫമേഷൻ അത് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നീച പ്രവൃത്തികൾ ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള രീതി സ്വീകരിക്കുക. അല്ലാതെ പ്രിയയുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് അങ്ങനെ ചെയ്ത് കളയാമെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്, മിഥ്യാധാരണയാണ്. ഒരിക്കലും അത് വർക്കൗട്ട് ആകാൻ പോകുന്നില്ല കേട്ടോ. ഒരാൾ ജെനുവിൻ ആണെങ്കിൽ അയാളെ തകർക്കാനൊന്നും പറ്റില്ല. ഓക്കെ, പിന്നെ നാക്കുപിഴ സംഭവിക്കാത്തവരില്ല, അത് ഞാൻ എവിടെയും പറയും. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് അവരോട് തന്നെ സോറി പറയാറുണ്ട്. ഓക്കെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ആരോടെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സോറി പറയുന്നതിന് റിഗ്രറ്റ് ഒന്നുമില്ല. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയാറുണ്ട്. പക്ഷെ ഇപ്പം നേ വന്ന് ചെറുതായിട്ട് തുടങ്ങിയിരിക്കുന്നത് ഞാൻ മുളയിലേ നുള്ളിയിട്ടില്ലെങ്കിൽ അതിൻ്റെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലീസിൻ്റെ വാൾ പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിപ്പോൾ വന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നവരോടാണ് പറയുന്നത്, വേണ്ട. ഓക്കെ, എൻ്റെ ഫോളോവേഴ്സിനോടല്ല പറയുന്നത്. പിന്നെ പ്രോഡക്ട്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ ബുക്ക് ചെയ്തോളൂ. നമ്മൾക്ക് തട്ടുകേടുകൾ റോങ് വേ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നുള്ളി എടുത്ത് വെളിയിൽ കളയും, തൂക്കിയെടുത്ത് വെളിയിൽ കളയും. അങ്ങനെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ടുള്ളവർ കഴിഞ്ഞ ആഴ്ചകളിൽ മാത്രമായിട്ട് ഏഴോ എട്ടോ പേരുണ്ട്. അതുകൊണ്ട് അല്ല ഒമ്പത് ഒമ്പത് പേരുണ്ട് തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞവർ. ഓക്കെ, അതിൽ മൂന്ന് പേർക്ക് നമ്മൾ റീഫണ്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരെ പേയ്മെൻറ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർ മാത്രം ബുക്കിംഗ് നമ്പറിലോട്ട് പോവുക, വാങ്ങിക്കുന്നവർ മാത്രം. ഓക്കെ, അല്ലാതെ വേറെ എന്ത് സംശയമാണ് ഇവിടെ കമൻറ്റ് ബോക്സ് നീണ്ടു പരന്ന് വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് ചോദിക്കാം. ഞാൻ ഫ്രീ ആണ്, ഫ്രീ ആണെന്ന് മീൻസ് ഞാൻ എപ്പോൾ രാത്രിയാണെങ്കിലും ഞാൻ റിപ്ലൈ തരും. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി. ഞാൻ രണ്ട് ദിവസം മുന്നേ പറയണമെന്ന് ഓർത്താൽ പിന്നെ വേണ്ടാന്ന് വെച്ച് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ പുതിയ പ്രോഡക്റ്റിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഇത് പറയാതെ പോയാൽ ശരിയാവില്ല എന്ന്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മൂന്ന് പേരുടെ കാര്യം കൂടെ വന്നപ്പോൾ കൊല്ലത്തുനിന്നുള്ള അറ്റാക്ക്, നേരത്തെ നമുക്ക് മലബാറിൽ നിന്നായിരുന്നു അറ്റാക്ക് വന്നത്. ഇത്തവണ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്തവണ തെക്കോട്ട് പോയി കൊല്ലംകാരിയാണ് സമീപിച്ചിരിക്കുന്നത്. അപ്പം അത് വേണ്ട. ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ അങ്ങനെ ഇഷ്ടപ്പെടാനായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങളോട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതെൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, അല്ലാതെ ഞാനെന്താ പറയണേ. ഓക്കെ, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഒന്നുമല്ല ഞാനിപ്പോൾ പാസ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു കൊട്ടേഷനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.